ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഞങ്ങൾ K S R T C ബസ്സിൽ തുറവൂർക്ക് പോകുകയാണ്. അരൂരിൽ നിന്ന് തുറവൂർ എത്തുന്നത് ഒരു വലിയ ചടങ്ങായത് കൊണ്ട് തന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ കരുതിയിട്ടാണ് ഈ ബസ്സിലോട്ട് കയറിയത്. ഞാനേ ഈ ക്രിസ്മസിന്റെ സമയത്ത് കേക്ക് മേടിക്കാനായിട്ട് റോയൽ എന്നും പറഞ്ഞിട്ട് പാലാരിവട്ടത്തുള്ളൊരു ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ പെട്ടെന്ന് ദേ ഈ ഒരു സാധനം കണ്ടു കേട്ടോ. കണ്ണിന്റെയൊക്കെ ഒരു ഷേപ്പിൽ വരുന്ന ഒരു മിഠായി എന്ന് വിളിക്കാം, അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഞാനത് വാങ്ങിച്ചിട്ട് ബാഗിലിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിന്റെ കാര്യം മറന്നുപോയി. ഈ K S R T C ബസ്സിലെടുത്തിട്ട് കുറേ നേരം ഞങ്ങളിങ്ങനെ പുറത്തോട്ട് നോക്കിയിരുന്നപ്പോഴാണ് ശിവ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പോഴാണ് എനിക്ക് ഇതിന്റെ കാര്യം ഓർമ്മ വന്നത്. എന്നാൽ പിന്നെ ഇതിന്റെ റിവ്യൂ ആക്കി കളയാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പുറമേ കാണുന്ന ഭംഗിയൊന്നും ഇത് പൊളിച്ചു കഴിയുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അത് പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ശിവ അതൊറ്റയടിക്ക് വായിലോട്ടിട്ടു. അവന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് മനസ്സിലായി. ഇതിന്റെ ഉള്ളിലെ ജാം പോലെ എന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഒരു ബബിൾ ഗം പോലെയാണ് ചവയ്ക്കുമ്പോൾ തോന്നുന്നത്. എനിക്ക് ആദ്യത്തെ കടിയിൽ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പിന്നെ പോകെ പോകെ ഇത് കഴിച്ചു വരുമ്പോൾ നമുക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. പക്ഷേ എനിക്ക് ആ ഒരു പ്രിൻറ്റ് ഈ മിഠായി ഇല്ലാത്തതിനെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അത് പ്രിൻറ്റ് വരുന്നത് ആ കവറിലാണ്. ഈ മിഠായിക്ക് ഏതാണ്ട് ഒരു പത്ത് രൂപയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ചൈനീസ് മിഠായി അങ്ങനെ എന്തോ ആണ് സംഭവം. ഞാൻ കുറേ ചൈനീസ് സ്നാക്സിന്റെ ഒക്കെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിന്റെ അകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലഷ് വിത്ത് ആഷോ അങ്ങനെ ആരോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്കത് ക്ലിക്ക് ആയതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഡിഫറെന്റ് ആയിട്ടുള്ള ഇങ്ങനെയൊക്കെ മിഠായി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതെന്തായാലും വാങ്ങിച്ച് കഴിച്ച് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.